പൊതുവിപണിയിലെ വിലക്കയറ്റം ഹോട്ടൽ വ്യവസായത്തെ പ്രതികൂലമായി ബാധിക്കുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും അടക്കം വില വർദ്ധിച്ചതോടെ പല ചെറുകിട ഹോട്ടലുകളും മുൻപോട്ട് പോകുവാൻ ബുദ്ധിമുട്ടുകയാണ്. തൊഴിലാളികളുടെ കൂലിയും സാധനങ്ങളുടെ വിലയും വൈദ്യുതി ചാർജും വാടകയും ഒക്കെയാകുന്നതോടെ പല ചെറുകിട ഹോട്ടലുടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്.
പൊതുവിപണിയിലെ വിലക്കയറ്റം കുടുംബ ബഡ്ജറ്റിനെ എന്ന പോലെ ഹോട്ടൽ വ്യവസായത്തെയും പ്രതികൂലമായി ബാധിക്കുകയാണ്. ഉപ്പുതൊട്ട് സകല വസ്തുക്കളുടെയും വിലയിൽ സമീപകാലത്ത് വലിയ വർധനവുണ്ടായിട്ടുള്ളതായി ഹോട്ടൽ നടത്തിപ്പുകാർ പറയുന്നു. പച്ചക്കറികളുടെയും മാംസത്തിന്റെയും മീനിന്റെയുമെല്ലാം വില വർദ്ധിച്ചു. മറ്റ് അവശ്യ വസ്തുക്കൾക്കും വില വർധനവുണ്ടായതായി ഹോട്ടൽ ഉടമകൾ പറയുന്നു.
നിത്യോപയോഗ സാധനങ്ങൾക്ക് ദൈനംദിനം വില കൂടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത്. ആ കിട്ടുന്ന സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ ഹോട്ടലുകളിൽ വ്യാപാരം നടത്തുമ്പോൾ നമുക്ക് ഒരു മാസം മുമ്പുള്ള റേറ്റിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എല്ലാ ഐറ്റത്തിനും ഭയങ്കര ഭീമമായൊരു വർധനവാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നമുക്ക് പച്ചമുളക് മുതൽ തക്കാളി, ക്യാരറ്റ്, ഈ ചിക്കൻ, എല്ലാ ഐറ്റത്തിനും അതോടൊപ്പം തന്നെ മൈദയ്ക്കടക്കം വില കൂടി.
പാചകവാതക വിലവർധനവും വെല്ലുവിളിയാണ്. സാധനങ്ങളുടെ വില വർധനവിനൊപ്പം തൊഴിലാളികളുടെ കൂലിയും വൈദ്യുതി ചാർജും വാടകയുമൊക്കെ ആകുന്നതോടെ പല ചെറുകിട ഹോട്ടലുടമകൾക്കും മിച്ചം ലഭിക്കുന്നത് തുച്ഛമായ തുകയാണ്. വിനോദസഞ്ചാര സീസൺ ഒഴിയുന്നതോടെ ഹോട്ടലുകളിൽ തിരക്ക് കുറയും. പിന്നീട് ലഭിക്കുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് വേണം വാടകയും മറ്റിതര ചിലവുകളും വഹിക്കാൻ. അധിക സാമ്പത്തിക ബാധ്യത താങ്ങാനാകാതെ ചെറുകിട ഹോട്ടലുകളിൽ പലതിനും പൂട്ടുവീണു. ചിലർ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു. സർക്കാരിന്റെ ഭാഗത്തു നിന്നടക്കം ഹോട്ടൽ വ്യവസായത്തെ സംരക്ഷിക്കുവാനുള്ള ഇടപെടൽ വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Adimali.